നമസ്കാരം. ഒരു വിരൽ നീളമുള്ള ബലൂൺ ഊതി വീർപ്പിച്ച് മനുഷ്യത്തലയോളം വലുതാക്കിയിട്ട് സൂചിമുന കൊണ്ട് കുത്തി പടക്കം പോലെ പൊട്ടിച്ചിട്ടില്ലേ? പൊട്ടിക്കാൻ വേണ്ടിയാണ് അത് ഊതി പെരുപ്പിച്ചത്. പണ്ടൊക്കെ ചില കുട്ടിക്കൂട്ടങ്ങളിലും പിന്നീട് മോട്ടിവേഷൻ ക്ലാസ്സുകളിലും കളിക്കുന്നൊരു കളിയുണ്ട്. 10ഓ 15ഓ പേർ കുറച്ചകലമിട്ട് ഒരു വരിയിൽ നിൽക്കും. ആദ്യത്തെ ആളിൻ്റെ ചെവിയിൽ ടീച്ചർ ഒരു രഹസ്യ സന്ദേശം കൊടുക്കുന്നു. ഉദാഹരണത്തിന്, അടുത്ത മാസം 1-ാം തീയതി മുതൽ 5 ദിവസം പരീക്ഷയുണ്ടാവും, പിന്നെ 3 ദിവസം നമ്മൾ ടൂർ പോകുന്നു എന്നാണ് ടീച്ചർ പറഞ്ഞു കൊടുത്തതെന്ന് ഇരിക്കട്ടെ. ഇത് അടുത്ത ആളിന് രഹസ്യമായി കൈമാറാൻ നിർദ്ദേശിക്കുന്നു. അങ്ങനെ 15 പേരും വിശേഷം ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു. കിട്ടിയ സന്ദേശം ഉറക്കെ പറയാൻ അവസാനത്തെ ആളിനോട് ടീച്ചർ ആവശ്യപ്പെടുന്നു. അപ്പോൾ അയാൾ പറയുന്നു, ഇനി ഒരിക്കലും ഈ സ്കൂളിൽ പരീക്ഷയില്ല, സ്കൂളിൽ നിന്ന് ഒരു ടൂറുമില്ല, ടൂർ പോകണമെന്ന് നിർബന്ധമുള്ളവർക്ക് വേറെ സ്കൂളിൽ പോകാം. കുട്ടികൾ ആർത്തിച്ചിരിക്കുന്നു. ഓരോരുത്തരും പറഞ്ഞതെന്തെന്നും കേട്ടതെന്തെന്നും അവർക്ക് മാത്രം അറിയാം. ആദ്യ സന്ദേശവുമായി ഒരു ബന്ധവുമില്ലാത്തതോ നേർ വിപരീതമോ ആയിരിക്കും ഒടുവിലത്തെ വിശേഷം. ഊതി വീർപ്പിച്ച് പൊട്ടിച്ച ബലൂൺ പോലെയും കൈമാറി കൈമാറി തലതിരിഞ്ഞു പോയ സന്ദേശം പോലെയും ഒന്നായിപ്പോയി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിശേഷം. കേട്ടവർ കേട്ടവർ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. കാളപറ്റെന്ന് കേട്ടപാടെ കയറുമെടുത്തോടി. യാഥാർത്ഥ്യം എന്താണെന്ന് കാണാൻ ശ്രമിക്കുക പോലും ചെയ്യാതെ വർഗീയതയും മതവെറിയും പരത്താൻ ഒരു കൂട്ടം ആളുകൾ മനഃപൂർവ്വം നടത്തിയ ഹീനമായ നീക്കങ്ങളാണ് പിന്നീട് നാം കണ്ടത്. സമീപകാല കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന പോലെ മാധ്യമങ്ങൾ ഒരു കഷ്ണം തുണി കൊണ്ട് മത്സരിച്ച് അലക്ക് നടത്തി. സത്യമെന്താണ് എന്ന് മിക്കവരും അറിഞ്ഞിട്ടില്ല എന്നാണ് ഈ പ്രതികരണ മഹോത്സവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ചുരുക്കം വാക്കുകളിൽ അതൊന്ന് പരിശോധിക്കാം. പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളിൽ കുട്ടികൾക്ക് ഒരു യൂണിഫോം നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളും യൂണിഫോം ധരിക്കണമെന്ന് നിയമവുമുണ്ട്. കുട്ടിയും മാതാപിതാക്കളും ഇക്കാര്യം അറിഞ്ഞ് സമ്മതിച്ചിട്ടാണ് അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. പിന്നീട് ഒരു കുട്ടി ഒരു ദിവസം തൻ്റെ മതവിശ്വാസപ്രകാരമുള്ള വേഷം ധരിച്ച് സ്കൂളിലെത്തുകയും അതിന് സമ്മതം കിട്ടണമെന്ന് അവളുടെ മാതാപിതാക്കളും സംഘടനകളും സമ്മർദ്ദം ചെലുത്തുകയും സമരം ചെയ്യുകയും കേസ് കൊടുക്കുകയും ചെയ്താൽ അതിന് വഴങ്ങണമെന്നാണോ? നിഷ്പക്ഷമായി ചിന്തിക്കാൻ കഴിയുന്നവരോട് മാത്രമല്ല, പെൺകുട്ടിയുടെ പിതാവ് അനസ് നൈനായോടും അയാളെ പിന്താങ്ങിക്കൊണ്ട് വിവരക്കേടുമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഉറഞ്ഞു തുള്ളുന്നവരോടുമാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പൊതുവായി പാലിക്കേണ്ട നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരാൾ എന്തെങ്കിലും സമയം തെറ്റി ജോലിക്ക് വരാൻ, തോന്നിയ വേഷം ധരിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ?
അങ്ങനെ എല്ലാവരെയും സ്വന്തം ഇഷ്ടത്തിന് അഴിച്ചുവിടുമോ? ഇല്ല എന്നായിരിക്കില്ലേ നിങ്ങളുടെ ഉത്തരം? എന്നിട്ടും പല മതങ്ങളിലും വിശ്വാസങ്ങളിലുമുള്ളവർ ആവശ്യപ്പെടുന്ന വേഷമെല്ലാം ഓരോ സ്കൂളിലും അനുവദിക്കണമെന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അവിടെ ഹിജാബ് ധരിക്കുന്നത് വിലക്കിയിട്ടില്ല എന്നാണ് ആ പെൺകുട്ടിയുടെ പിതാവ് നയന ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ വാദിക്കുന്നത്. ഹിജാബ് വിലക്കിയിട്ടുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. യൂണിഫോം ധരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? യൂണിഫോം ധരിക്കണമെന്ന് നിബന്ധനയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം മറ്റൊന്നും ധരിക്കാൻ പാടില്ല എന്ന് വ്യംഗ്യമല്ലേ? ഓരോരുത്തരും ആവശ്യപ്പെടുന്നത് പോലെയാണ് ഒരു സ്കൂൾ പ്രവർത്തിക്കേണ്ടത് എന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മതാന്ധതയും തീവ്രവാദവും പ്രകടമാണ്. ആ അന്ധതയ്ക്കെതിരെ, തീവ്രവാദത്തിനെതിരെ ഉറച്ച നിലപാടെടുത്ത സിസ്റ്റർ ഹെലനയ്ക്ക് റോട്ടറി ക്ലബിൻ്റെ Principal of the Year award കിട്ടിയെന്നറിഞ്ഞപ്പോൾ മുതൽ മൂട്ടിൽ തീ പിടിച്ച് പാഞ്ഞു നടക്കുന്ന ഭ്രാന്തൻ കുരങ്ങന്മാരെ പോലെ കുറേ പേരെ ഈ ദിവസങ്ങളിൽ കണ്ടു. ഇവരൊന്നും പരാമർശമർഹിക്കുന്നവരല്ലെങ്കിലും ഈ സമൂഹത്തിൻ്റെ അപകടകരമായ പോക്ക് നാം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ ഈ വിശേഷങ്ങൾ എടുത്തു കാണിക്കുന്നത്.
അല്ലേ ഈ സിസ്റ്റർക്ക് പുരസ്കാരം കിട്ടിയത്? എന്നിട്ട് എന്തായിരിക്കും പേപ്പറിലൊന്നും കാണാതിരുന്നത്? ശേ, എന്നാലും ഇത് ഏതാ പുരസ്കാരം? അല്ല, നോബൽ സമ്മാനമാണോ? ഏ, അതൊന്നുമല്ലട്ടാ. ഇതെന്ത് പ്രിൻസിപ്പാൾ ഓഫ് the year പുരസ്കാരം? ഇതാരാ കൊടുക്കുന്ന? റോട്ടറി ക്ലബ്ബാ? അല്ല, ഈ ഇതുപോലത്തെ ഒരു പുരസ്കാരം കേട്ടിട്ടുണ്ടല്ലോ. ആ തൈക്കുടത്തമ്മ, അതേ രീതിയിലൊക്കെ ഇരിക്കണു. മിക്കവാറും ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷെ എന്തിനായിരിക്കും പുരസ്കാരം കൊടുത്തത്? അതാണല്ലോ മനസ്സിലാവാത്തത്. ഓ, ആ പൊട്ട ഇംഗ്ലീഷ് പറഞ്ഞാലാണോ ഈ പുരസ്കാരം? അയ്യേ.
എന്താ പറയേണ്ടത് എന്നൊന്നും അയാൾക്കറിവില്ല. വെറും വേഷം കെട്ട്. കാര്യം മനസ്സിലാക്കാതെ മനസ്സിലെ വിഷം വിതറുന്ന ഈ മനുഷ്യനെ പോലുള്ള ആളുകളാണ് കേരളത്തിൻ്റെ ശാപം. വർഗീയതയും മതവെറിയും പരത്തുന്ന വിഷങ്ങൾ. ഇതാ വേറൊരുത്തൻ ബുദ്ധിജീവി എന്ന് നടിക്കുന്ന മറ്റൊരു അന്ധ തീവ്ര വിഷജീവിയാണ്.
ഇനി ഏരിയാസ് ഓഫ് സർവീസ് എന്തൊക്കെയാണ്? Promoting peace, fighting disease, providing clean water, improving maternal and child health, supporting education, growing local economies, protecting environment. ഇതിനെല്ലാം ഘടകവിരുദ്ധമാണ് ഈ ഹിജാബുമായി കേരളത്തിലുണ്ടായ വിവാദങ്ങൾ. പിന്നെ service above self, service above സെൽഫിനേക്കാൾ വലിയ സർവീസ്, ഒബ്ജക്റ്റീവ് ഓഫ് റോട്ടറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളതിൽ നോക്കിയാൽ കാണും. അപ്പോൾ ഇതിലൊന്നും ചേരുന്ന ഒരു സംഗതിയല്ല ഇത്. ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ കുടുംബ കൂട്ടായ്മയിൽ എനിക്കിഷ്ടമുള്ള ഒരാളിന് എനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു എന്ന തരത്തിൽ കണക്കാക്കിയാൽ മതിയെന്നാണ് റോട്ടറിയുടെ ആളുകളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
റോട്ടറി ക്ലബിനെ കുറിച്ച് എത്ര അവജ്ഞയോടെയാണ് ഇയാൾ പറഞ്ഞ് പരിഹസിക്കുന്നത്. 120 വർഷം മുൻപ് രൂപം കൊണ്ട റോട്ടറി പ്രസ്ഥാനത്തിൽ ഇപ്പോൾ 47,000 യൂണിറ്റുകളും 14 ലക്ഷം അംഗങ്ങളുമുണ്ടെന്നും സാമൂഹ്യ സേവന രംഗത്ത് അവരുടെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും താങ്കൾ അറിഞ്ഞിരിക്കണം.
ഭിന്നശേഷിക്കാർക്കായി മാത്രമുള്ള എറണാകുളത്തെ ഒരു സ്കൂളിൽ വർഷം തോറും റോട്ടറി നൽകി വരുന്ന സഹായങ്ങൾ നേരിൽ കാണാൻ ഞാൻ താങ്കളെ ക്ഷണിക്കുന്നു, മിസ്റ്റർ അനിൽ മുഹമ്മദ്.
ആ കുട്ടിയുടെ പിതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, മക്കളിന്ന് പുതിയ സ്കൂളിലേക്ക് അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് തന്നെ. അവളുടെ തലയിൽ 3/4 മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്നുറപ്പുള്ള കലാലയത്തിലേക്ക്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തിയുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എൻ്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും പ്രാർത്ഥനാ മനസ്സോടെ നന്ദിയോടെ. വൈവിധ്യങ്ങളുടെ കളറുള്ള പുതുലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ.
കുട്ടിക്ക് സെൻറ്റ് റീത്താസിൽ ഡിഗ്നിറ്റി കുറവ് തോന്നിയോ? മുസ്ലിങ്ങളായ 145 കുട്ടികൾ ഉൾപ്പെടെ 1500 കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും അങ്ങനെ ഒരു കുറവ് തോന്നാത്തത് കൊണ്ടാണല്ലോ അവരിപ്പോഴും അവിടെ തുടരുന്നത്. 30 വർഷമായ ആ സ്കൂൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടിക്കും അവളുടെ വീട്ടുകാർക്കും മാത്രം ഡിഗ്നിറ്റി കുറവ് തോന്നിയെങ്കിൽ അത് സ്കൂളിൻ്റെ കുഴപ്പമല്ല എന്ന് ഉറപ്പാണ്. കേസ് കോടതിയിലെത്തിയപ്പോഴാണ് കുട്ടിയും വീട്ടുകാരും മാത്രമല്ല ശിവൻകുട്ടിയും വെട്ടിൽ വീഴുമെന്ന് തിരിച്ചറിഞ്ഞത്. സർക്കാരിന് നാണക്കേട് വരാതിരിക്കാൻ അതിവിദഗ്ധമായി മാന്യമായി അവരെ ഒത്തുതീർപ്പിലേക്ക് എത്തിച്ച അക്രൈസ്തവനായ ജഡ്ജി അരുൺ കയ്യടി അർഹിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ച എനിക്ക് അവരുടെ സംസ്കാരത്തെപ്പറ്റി നന്നായി അറിയാം എന്നുപോലും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. എന്നിട്ടും തീർന്നില്ല ശിവൻകുട്ടി അടക്കമുള്ളവരുടെ പ്രതിഷേധം, കലിപ്പ്. സ്കൂളിനെതിരെ നടപടിയെടുക്കും, NOC റദ്ദാക്കും എന്നുവരെ പറഞ്ഞ് വിവരക്കേട് തെളിയിച്ചു. ഇനി ആ കുട്ടിയുടെ പിതാവ് അനസ് നൈനിയോടുകൂടി രണ്ട് വാക്ക് പറയാനുണ്ട്. അന്തസ് ഉയർത്തിപ്പിടിച്ച് മകൾ മറ്റൊരു സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് താങ്കൾ ഫേസ്ബുക്കിലിട്ട കുറിപ്പ് വാസ്തവത്തിൽ താങ്കളുടെയും കുടുംബത്തിൻ്റെയും അന്തസ്സിന് ഇടിവ് വരുത്തിക്കഴിഞ്ഞു എന്ന് തിരിച്ചറിയണം. തട്ടമിട്ട് വരുന്നത് കണ്ടിട്ട് പേടിയാകുന്നു എന്ന് ആ സിസ്റ്റർ എപ്പോഴെങ്കിലും പറഞ്ഞോ? അതിന് തെളിവുണ്ടോ? നിങ്ങൾ ഉണ്ടാക്കിയൊരു കെട്ടുകഥയല്ലത്. സ്കൂളിലെ നിയമം അനുസരിക്കേണ്ടതില്ല, മതത്തിൻ്റെ നിയമം മാത്രം അനുസരിച്ചാൽ മതി എന്നാണ് താങ്കൾ മക്കൾക്ക് കൊടുക്കുന്ന പാഠം. അത് തെറ്റാണ്. മകൾ പഠിച്ച് വലുതായി കേരള പോലീസിലോ സൈന്യത്തിലോ ഏതെങ്കിലും ഒരു റാങ്കിൽ, യൂണിഫോം നിർബന്ധമായ ഏതെങ്കിലും ഒരു സർവീസിൽ എത്തിപ്പെട്ടാൽ, IPS തന്നെ ഇരിക്കട്ടെ, നിയമിക്കപ്പെട്ടാൽ അപ്പോഴും താങ്കൾ ഹിജാബിന് വേണ്ടി മുറവിളി കൂട്ടുമോ? അന്തസ്സുയർത്തിപ്പിടിക്കാൻ അവിടെയും മകളുടെ ജീവിതത്തിന് മേൽ ചങ്ങലയിടുമോ? തട്ടം ധരിക്കാൻ അനുവാദമുള്ള ഇടങ്ങളിൽ മാത്രമേ പഠിപ്പിക്കാനോ ജോലിക്കോ താങ്കൾ മകളെ വിടൂ എന്നാണ് നയമെങ്കിൽ താങ്കൾ അവളുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുകയല്ല, മറിച്ച് അവളുടെ ശോഭനമായ ഭാവിക്ക് തടയിടുകയാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയണം. ചില പരീക്ഷാ കേന്ദ്രങ്ങളിൽ ചില വേഷങ്ങൾക്ക്, ഉപകരണങ്ങൾക്ക് വിലക്കില്ലേ?
ചെരുപ്പ്, മേൽവസ്ത്രം തുടങ്ങിയവ ധരിച്ച് ചില ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ പറ്റില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് ആരെങ്കിലും വാശി പിടിച്ചാൽ അയാൾക്ക് തല കുനിച്ച് പിടിച്ച് പുറത്തു നിൽക്കാനേ വഴിയുള്ളൂ. അത് അന്തസ്സോടെയുള്ള നിൽപ്പാണ് എന്നാവും താങ്കളും കൂട്ടരും കരുതുന്നത്. നിയമങ്ങളും ക്രമങ്ങളും ചിട്ടകളുമില്ലാത്ത ഏതെങ്കിലും ഒരിടം, ഒരു പ്രസ്ഥാനം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അവ പാലിക്കാനും അവയോടൊക്കെ വിധേയപ്പെടാനും പൊരുത്തപ്പെടാനും സമൂഹത്തിലെ ഒരംഗമായി നിലകൊള്ളാനും പഠിപ്പിക്കുന്നതിന് പകരം വെറുമൊരു തുണിക്കഷ്ണത്തിൻ്റെ പേരിൽ നിയമങ്ങളെ ധിക്കരിക്കാനും വെല്ലുവിളിക്കാനുമാണോ താങ്കൾ മക്കളെ പഠിപ്പിക്കേണ്ടത്? താങ്കളുടെ അജ്ഞതയെ ഓർത്ത് ഈ സമൂഹം ലജ്ജിക്കുന്നുണ്ട് എന്നത് താങ്കളുടെ കുറിപ്പിന് കിട്ടിയ കമൻറ്റുകളിൽ നിന്ന് വ്യക്തമാകും. ഏതൊരു മതത്തെയും അതിൻ്റെ ആചാരങ്ങളെയും കാൾ വലുത് മനുഷ്യത്വമാണ് എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ജീവൻ അപകടത്തിലാകുന്ന ഒരു അടിയന്തര സാഹചര്യത്തിൽ, സങ്കല്പമാണ്, തെറ്റിദ്ധരിക്കരുത്, മകൾക്ക് രക്തം കൊടുക്കേണ്ടി വന്നാൽ ഇണങ്ങുന്ന രക്തം എന്നല്ലാതെ ആരുടേത് എന്ന് നോക്കുമോ ആരെങ്കിലും? മരിച്ചാലും വേണ്ടില്ല, അയാളുടെ രക്തം എനിക്ക് വേണ്ട എന്ന് വാശി പിടിക്കുന്ന അഭിമാനികളുണ്ടോ ഈ ലോകത്ത്? അത്രയേ ഉള്ളൂ മിസ്റ്റർ അനസ് നൈന താങ്കൾ വാശി പിടിക്കുന്ന അന്തസ്സിൻ്റെ വില. എവിടെയായാലും എല്ലാവർക്കും ബാധകമായ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതും ലംഘിക്കുന്നതുമല്ല, മറിച്ച് പാലിക്കുന്നതാണ് ഡിഗ്നിറ്റി എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത താങ്കളെ ഓർത്ത് സഹതപിക്കുന്നു. ഹിജാബിൻ്റെ പുറകെ വിയർത്തോടിയ മാധ്യമങ്ങളോടും മറ്റ് ഭ്രാന്തന്മാരോടും പുച്ഛം തോന്നുന്നു. നമസ്കാരം.